ഐഷ്, എന്തൊക്കെയല്ലേ സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കണ കേട്ടോ. നമ്മൾ ഇന്നലെ ലിൻഡൽ സൺസൈഡ് കോൺക്രീറ്റ് ചെയ്ത സൈറ്റിൽ നിന്ന് സാധനമൊക്കെ കയറ്റി ഇങ്ങോട്ട് അടുത്തൊരു ബെൽറ്റ് അടിക്കാൻ വേണ്ടി നമ്മളിവിടെ എത്തിന്. ഇന്നത്തെ നമ്മളൊരു പണി എന്ന് പറഞ്ഞത് ബെൽറ്റ് അടിക്കുക എന്നുള്ളതാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഈ ബെൽറ്റ് അടിച്ച് കമ്പി കെട്ടി ഫുൾ പരിപാടിയും തീർത്തു പോകണം. ആ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ നീങ്ങുന്നത്. ഓക്കെ, ഏകദേശം ഒരു മൂന്നര ആകുമ്പോൾ, സാധാരണ നമ്മൾ പണി മൂന്നേകാല് മൂന്നര റേഞ്ചിലാണ് തീരല്. ഏകദേശം ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും തീർക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണുള്ളത്. ഓക്കെ, എന്നിട്ട് വേണം ഇതിൻ്റെ ഇവിടുത്തെ ബാക്കിയുള്ള പലക ഫുള്ള് എടുത്ത് വേറെ സൈറ്റിലേക്ക് കൊണ്ടുപോയിടാൻ. ഓക്കെ, അതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. അപ്പം ഇന്നലെ ലിൻഡൽ സൈറ്റ് കോൺക്രീറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇന്നലെ നമ്മളാരോ കമൻറ്റ് പറഞ്ഞ് നമ്മൾ പറഞ്ഞത് കള്ളത്തരാന്നൊക്കെ പറഞ്ഞിനി. ഒരു ദിവസം കൊണ്ട് ലിൻഡൽ സൺസൈഡ് അടിച്ച് കോങ്കി കോൺക്രീറ്റ് ചെയ്തില്ല, ലിൻഡൽ സൺസൈഡ് അടിച്ച് കമ്പി കെട്ടി എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ള ആൾക്ക് തോന്നി നമ്മൾ കള്ളത്തരം പറയുന്നത്. കള്ളത്തരം എന്ന് പറയട്ടോ, കാര്യങ്ങളൊക്കെ കറക്റ്റേ നമ്മൾ പറയുള്ളൂ കേട്ടോ, കള്ളത്തരമൊന്നും പറയില്ല. ഓക്കെ, ഇതൊന്നിപ്പോൾ ഞങ്ങളിതാ ആറാളുണ്ട്. ഇന്ന് ആറാൾ വരാനുള്ള, ശരിക്കും നാലാൾക്കുള്ള പണിയുള്ളൂ. പക്ഷെ നാലാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നമ്മൾ സാധാ നമ്മൾ പണിക്ക് പോകുന്ന പണി അറിയുന്ന ആൾക്കാരാണെങ്കിൽ നാലാൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ബെൽറ്റ് അടിച്ച് കമ്പി കെട്ടി നമുക്ക് മൂന്ന് മണിയാകുമ്പോൾ പുരേ പോകാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇന്ന് രണ്ട് ആൾക്കാർ ലീവായത് കൊണ്ട് നമ്മൾ മെല്ലെ ജാർഖണ്ഡ് ടീമിനെ വിളിച്ചതാണ്. ഒന്ന് പണിയും കാര്യങ്ങളൊന്നും അറിയാത്ത തൽക്കാലം കമ്പിയൊക്കെ കെട്ടാൻ അറിയണേ ഒരു ഒപ്പിക്കൽസ് ടീമിനെ വിളിച്ചതാണ്. ഒന്നുമില്ല, നമുക്ക് കാര്യങ്ങൾ ഓൽക്ക് പറഞ്ഞെടുത്തിട്ട് ഓല് വേണ്ട രീതിയിൽ ചെയ്യാം, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് കുമ്മായിടാനോ അല്ലെങ്കിൽ പലകെടുത്ത് ചുരണ്ടാനും ആണി പറിക്കാനോ ഇതിനൊന്നും പ്രശ്നമില്ലല്ലോ. പിന്നെന്താ ലേശം സ്പീഡ് കുറയുന്നുള്ളൂ. എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ലേശം ഒരു സ്പീഡ് കുറയും, ആ ഒരു മാറ്റമുള്ളൂ, വേറൊരു മാറ്റമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സൈറ്റിൽ നിന്ന് ഇത് ഫുള്ള് പലകൊക്കെ കംപ്ലീറ്റ് പലയും നമ്മൾ ഫുള്ള് പലകതാ പുറം ഫുള്ളടി അടിച്ച് കഴിഞ്ഞ് കംപ്ലീറ്റ് പുറം എല്ലാവരും പാടെ കൂടി ഇങ്ങാണ്ട് എന്ത് ചെയ്ത് കമ്പി ഇപ്പോൾ കൊണ്ടുവരാൻ പോയിട്ടുള്ളൂ. കമ്പി കൊണ്ടുപോയി വരുന്ന സമയം കൊണ്ട് എല്ലാവരും കൂടി പുറം ഭാഗമായിട്ട് അടിച്ച് കുത്തട് വെച്ച്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പിന്നെ പ്രശ്നം? ഉള്ളടിക്കാൻ കുറേ ആൾക്കാരുണ്ടായിട്ട് കാര്യമില്ല. കാരണം ഈ ബെൽറ്റിനെ സംബന്ധിച്ച് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽപ്പർ വേണ്ട. പക്ഷേ ചില മേസ്തിരിമാർ എന്ത് ചെയ്യും, കാലിൻ്റെ ചോട്ടുള്ള സാധനം ഹെൽപ്പർമാരോട് എടുക്കാൻ പറയും. അതിൽ കാര്യമില്ല, അങ്ങനെ ആകുമ്പോൾ പണി തീരൂല. പണി തീരണമെന്നുണ്ടെങ്കിൽ അത് അവനാൻ തന്നെ പോയി എടുത്തുകൊണ്ട് ഒരു അടിക്കുക, ഒരു ഹെൽപ്പറെ ആവശ്യമില്ല. നമ്മളെ മലയാളിയാണ് ഇട്ടത്, നമ്മളെ മലയാളിൻ്റെ കൺട്രോളിലാണ് പരിപാടി നീങ്ങുന്നത്. നമ്മളെ ക്ലൈൻറ്റാണ് ഈ വീടിൻ്റെ. അല്ല, മൂപ്പര് ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെ ഓരോ വർക്കുകളും കാര്യങ്ങളും എടുത്തിങ്ങാട്ട് വർക്കൊക്കെ നമുക്കാണ് തരല്. ഓക്കെ, മൊത്തം കരാർ എടുക്കുന്ന ആളാണ്. മൂപ്പര് സെൻട്രിങ്ങിൻ്റെ വർക്ക് നമുക്കാണ് തരല്. മൂപ്പര് പടവും തേപ്പൊക്കെ കഴിഞ്ഞിപ്പോൾ മൊത്തത്തിൽ എല്ലാ വർക്കും എടുക്കണതാണ്, കുറഞ്ഞ രീതിയിൽ എടുത്തു കൊടുക്കും. അതാണ് സലീം കാ കുതിരാടം. അപ്പോൾ നമ്മൾ ഒരു ടീം, ഞാൻ ഇവിടെ പലയടിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചെയ്യാണ്, ഇവിടെ കമ്പി കെട്ടാണ്.
അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ ഓരോ രീതിയിലെ പണിയെടുത്താണ്ടല്ലോ പെട്ടെന്ന് പരിപാടികൾ നമ്മൾ തീർക്കാം. ഈ കാരണം ഈ ഒരു ബെൽറ്റൊക്കെ വെച്ചിങ്ങാണ്ട് വെറുതെ രണ്ടും മൂന്നും ദിവസം നമ്മൾ വെച്ചിട്ട് ഒരു കാര്യമില്ല. എന്തായാലും നമ്മൾ വെറുതെ പണി നീട്ടിക്കൊണ്ടുപോകണതിൽ അർത്ഥമില്ല. നമുക്ക് ഇതിൽ കിട്ടണതിലൊരു അർത്ഥമുണ്ട്. ഒരു പൈസക്ക് ഒരു ബെൽറ്റ് അടിച്ചാൽ എത്ര റുപ്യ ഉണ്ടാകുക, എത്ര റുപ്യ കിട്ടുക, അല്ലെങ്കിൽ ഒരു സ്ലാബ് അടിച്ചാൽ എത്ര ഉണ്ടാവുക, ഒരു ഇങ്ങനെയൊക്കെ ഓരോന്നിനും ഓരോ കണക്കുകളുണ്ട്. അതിലും കൂടുതലൊന്നും എഴുതും കിട്ടില്ല. പിന്നെ എന്തിനാ വെറുതെ ഇവിടെ നിന്ന് ഇങ്ങനെ വലിപ്പിക്കണ പണി വെച്ചിങ്ങാട്ടി ഒരു പണി വെച്ചിങ്ങ വലിപ്പിക്കണ എന്താ അതിൻ്റെ ആവശ്യം? പണിയില്ലെങ്കിൽ പണിയില്ലാന്ന് പുരേ കുത്തിയിരിക്കുക. അല്ല, ഒരു പണി കിട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെ മൂന്നും നാലും ദിവസമൊക്കെ ഇഷ്ടം പോലെ സൈറ്റ് നമ്മൾ കണ്ടിട്ട് കേട്ടോ. അതൊക്കെ എന്തുകൊണ്ടാ അറിയോ? ശരീരം ഇളകാണ്ട് പണിയെടുക്കും, അതുകൊണ്ടാണ്. ഒരു പൊടി വേർക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല. ആ ഒറ്റ കാരണം കൊണ്ടാണ് അത് വരുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഇപ്പം അതിൻ്റെ കഥകൾ. നമ്മളതാ പണി ഏകദേശം നമ്മളെ പണി ഫുൾ പണി ഇതവിടെ കഴിഞ്ഞ്, അതിനകത്രൊന്നായില്ല. നമ്മൾ ഉദ്ദേശിച്ച ഏകദേശം സമയം ലേശം കൂടിനി, എന്നാലും എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുള്ള് പലക അടിച്ച് കമ്പിട്ട് വലിവ് വരെ അടിച്ച് കഴിഞ്ഞ്. ഇനി നാളെ കോൺക്രീറ്റുകാർ വന്നിട്ട് നമ്മൾ പറഞ്ഞ സമയം നോക്കി നിങ്ങൾ ഏകദേശം കറക്റ്റാ നാല് മൂന്ന് അമ്പത്തി ഒന്ന്, മൂന്നേകാല് ആണ് പണി. മൂന്നര വരെ നമ്മൾ പ്രതീക്ഷിച്ച് മൂന്ന് അമ്പത്തി ഒന്നായി. ഈ മൂന്ന് അമ്പത്തൊന്നാകുമ്പോൾ നമ്മൾ ഫുള്ള് ലോഡ് കയറ്റി കഴിഞ്ഞ്, വണ്ടിയിൽ ഫുള്ള് ലോഡ് കയറ്റി കഴിഞ്ഞ്. ഇവിടെയുള്ള കുറച്ച് പലക ഉണ്ടെങ്കിൽ ഫുള്ള് ജീപ്പിൽ ജീപ്പിൽ കയറ്റിങ്ങാട്ട് അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോയി. എന്നാൽ പിന്നെ എന്താ വെച്ചാൽ നാളെ ഒരു ടീമിന് അവിടേക്ക് പണിക്ക് പോവാ, എനിക്കവിടെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ മടി വിചാരിക്കരുത്. ചില ആൾക്കാരുണ്ട് ചുറ്റിയും ടാപ്പും ഇതൊക്കെ നേരെ കാലിൻ്റെ ചോട്ടിലാണ്ടാകുക. അതുവരെ ഹെൽപ്പർമാരോട് അതെടുക്ക് ഇതെടുക്കുക എന്ന് ഇടങ്ങേറാക്കും. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നമ്മളെ കൂടെ പണിക്ക് വരുന്ന ഹെൽപ്പർമാർക്ക് വരെ ചടപ്പായിരിക്കും. അതാണ് അതിൻ്റെ സ്ഥിതി. ഇത് ഓരോ ലെവലൊക്കെ കണ്ടപ്പോൾ നമ്മളെ കൂടെ നിന്ന് പണി കാര്യങ്ങളൊക്കെ പഠിച്ച ആൾക്കാർ ഒരു കുഴപ്പമില്ല. ഓൽക്കറിയാം നമ്മളോരോ പണീൻ്റെ റൂട്ടുകളും കാര്യങ്ങളും. ഇവരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും എവിടെ പോയാലും തെണ്ടൂല, നൂറ് ശതമാനം ഉറപ്പാണ്, കുഴങ്ങൂല. കാരണം നല്ല പണിക്കാരാ, നല്ല പണി, ഒരു മടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല പണിക്കാരാണ്. ഇവരൊക്കെ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ കൊടുക്കുന്നേക്കാളും പത്ത് റുപ്യ ജാസ്തി കിട്ടും, ഉറപ്പാണ് എനിക്ക്. ഓക്കെ, അവനൊക്കെ ജാർഖണ്ഡ് ടീം എത്ര നമ്മളെ അഞ്ചാറ് അപ്പോൾ ഒരു ഒരു കൊല്ലത്തോളമായി. പക്ഷേ ഈ രണ്ട് ടീമിനെ ഇന്ന് ഞാൻ പുതിയ കൊണ്ടുവന്നതാണ്. ഒന്ന് ഇവനെ, ഒന്ന് വേറെ ഒരുത്തനിതാ. ഇവരെ രണ്ടാൾക്കാരൊന്ന് പുതിയത് കൊണ്ടുവന്നതാണ്. ഒന്നുമില്ല, ആൾക്കാർ എണ്ണത്തിന് ആളുണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ സുഖമാണ്. പണിയെടുത്തോ എടുത്തില്ലേ മറ്റൊരു വിഷയം. പക്ഷേ എങ്കിലും ഓൽക്കുള്ള ഓരോ പണികൾ നമ്മൾ ഓൽക്ക് പറഞ്ഞു കൊടുത്തിട്ട് പോലെ ആ രീതി ചെയ്യും, ഒരു പ്രശ്നമില്ല. നമ്മളാദ്യം പിന്നെ ഓല് ആണി പറിക്കാൻ ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എങ്കിലും ആണിയൊക്കെ പറിക്കുന്ന ഓൽക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സുഖത്തിൽ ലേശം ഇതുണ്ടാവും. നമ്മൾ രണ്ട് പലൻ്റെ ആണി പറിക്കുന്ന നേരം ഓല് ഒരു പലകൻ്റെ ആണിയെ പറിക്കുള്ളൂ, അത്ര മാറ്റമുള്ളൂ. അതിനുള്ള പൈസയല്ലേ നമ്മൾ ഓൽക്ക് കൊടുക്കുന്നുള്ളൂ. നമ്മൾ മേസ്തിരി വാങ്ങുന്ന പൈസ ഇവർക്ക് കൊടുക്കുന്നില്ല.
ഓക്കെ, അതുകൊണ്ടുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ അതുകൊണ്ട് കംപ്ലീറ്റ് ഉള്ളിലൊക്കെ ഉണ്ടോ ഫുള്ള് കുമ്മായും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടാൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് കണ്ട ഈ സൈഡ് മുഴുവനും പുറം സൈഡ് ഫുള്ള് കുമ്മായ ഇട്ട് കൊടുത്തിട്ട്. ഈ കുമ്മായ ഇട്ട് കൊടുത്താൽ ഈ ഗ്രൗട്ട് പുറത്ത് പോകില്ല, പുറം നല്ല വൃത്തിയായിരിക്കും. പണി നമ്മളിങ്ങനെ പണി സ്പീഡിലെടുക്കുന്നുണ്ട് പറഞ്ഞിട്ടല്ല, പണി വൃത്തി വേണം. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പൈസ വാങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി ഉണ്ടാവില്ല, നമുക്ക് ഈ ഒരു പണിയേ ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് കണ്ട ബ്ലാസ്റ്ററിങ് ചെയ്തില്ല. ഒരു തറൻ്റെ മുകളിൽ ബെൽറ്റ് അടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ബെറ്റർ ബ്ലാസ്റ്റർ ചെയ്യാണ്ടാണ് നമ്മൾ ബെൽറ്റ് അടിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ബ്ലാസ്റ്ററിങ് നടത്തി ഇങ്ങോട്ട് അതിൻ്റെ മുകളിൽ ബെൽറ്റ് അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതാകുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൗട്ട് മുഴുവൻ ഇതിനുള്ളിലേക്ക് ഇറങ്ങിപ്പോയി ഇങ്ങോട്ട് കല്ലിനുള്ളിൽ ഇറങ്ങിപ്പോയി നല്ലൊരു പിടുത്തമുണ്ടാവും. അതിലെ ബെൽറ്റ് ഇച്ചിരി കാര്യമുള്ളൂ. ചില സ്ഥലത്തൊക്കെ കാണാം കെട്ടിൻ്റെ മുകളിൽ ബ്ലാസ്റ്ററിങ് ചെയ്യും, ബ്ലാസ്റ്ററിൻ്റെ മുകളിൽ ബെൽറ്റ് അടിക്കും, ഒരു കാര്യമില്ല. എന്താ പോയി കാര്യമില്ലേ? അതോ ഒരു ഏരിയയിലെ കല്ലാട് താന്നു പോകണേ കല്ലാട് താന്നു പോവുകയും ചെയ്യും, മുകളിലുള്ള ബ്ലാസ്റ്ററിങ് എന്ത് ചെയ്യും, ഈ ഫില്ല് മറ്റേ ബെൽറ്റിൻ്റെ മുകളിൽ പിടിച്ച് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായി അതിൽ അർത്ഥമില്ല. പിന്നെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഏകദേശം മൂന്ന് മീറ്ററേ ഒരു ചാക്ക് കൊണ്ട് ഇടാൻ കഴിയുള്ളൂ. മൂന്ന് മൂന്ന് മൂന്നേക്കാ മീറ്റർ നീളം ഇടാൻ കഴിയുള്ളൂ. അന്നൊരു ബ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നാല് മീറ്ററോളം നമ്മൾ നീളമിടാം. അങ്ങനെ ഒരു മാറ്റമുണ്ട്. ഇത് മൊത്തം ഐ വല്ലാത്ത ജാതി സമയം കറ കട കട കറക്റ്റ് കറക്റ്റ് സമയമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതിഗതികൾ. നമ്മൾ ചെയ്യുന്നത് ഓരോന്നും ഓരോ പണികളും ഓരോ പണികളും അതിൻ്റെതായ രീതി ചെയ്യുമ്പോൾ എന്താ അറിയോ, നമ്മൾ പെട്ടെന്ന് പരിപാടികൾ തീർത്ത് നമ്മൾ മെല്ലെ പുരയിലോട്ട് പോവാം. ഇതൊന്നും അതിനത്ര വലിയ സംഭവമൊന്നുമല്ല. ഒരു ബെൽറ്റും കാര്യങ്ങളൊക്കെ അടിക്കുക പറഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമയോട് കൂടി പണിയെടുത്താണ്ടല്ലോ ഒരു കുഴപ്പമില്ല. നമ്മൾ ഇന്നലെ ഒരു ലിൻഡൽ സ്ലാബ് അടിച്ച ലിൻഡൽ സൺസൈൻ്റെ സ്ലാബ് അടിച്ച ഒരു ഇത് വിട്ടിന്. അപ്പോൾ ഒരാൾ പറഞ്ഞത് ഇന്ന് തീരൂല, വെറുതെ പറയാന്നല്ലേ. ഒരു വെറുതെ ഇല്ല, ഫുള്ള് സത്യം തന്നെ. ഓക്കെ, അപ്പോൾ നാളെ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, thank you.